ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ Class. അനന്തരാവകാശ മുതലുകൾ വിതരണം ചെയ്യുമ്പോൾ മുതലിനെ അംശീകരിക്കാൻ വേണ്ടി, വിഹിതം ചെയ്യാൻ വേണ്ടി ഒരു അടിസ്ഥാന സംഖ്യയെ നാം കണ്ടെത്തണം. അതിനെയാണ് കിതാബുകളിൽ അസ്ലു മസ്അല എന്ന് പറയുന്നത്. അത്രയുമായിട്ട് നമ്മളാ കണ്ടെത്തുന്ന സംഖ്യ എത്രയാണോ അത്രയുമായിട്ട് മുതലിനെ വീതിക്കൽ എന്നതാണ് ആദ്യം ചെയ്യുന്നത്. അതിൽ നിന്നാണ് ഓഹരികൾ നൽകുന്നത്. അങ്ങനെയുള്ള സംഖ്യകൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഏഴെണ്ണമാണ്. അത് രണ്ട്, മൂന്ന്, നാല്, ആറ്, എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല് അങ്ങനെയാണ് എന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. അതിൻ്റെ ചില രൂപങ്ങളാണ് പറയുന്നത്. ഒരു മസ്അലയിൽ എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ച ഒരു മസ്അലയിൽ മൂന്നിൽ രണ്ട് കിട്ടുന്ന ആളുകൾ ഉണ്ട്. അതോടുകൂടെ മുതലിൻ്റെ പകുതി കിട്ടുന്ന ആളുകളും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ ആ മുതലിനെ ആറായിട്ടാണ് വീതം വെക്കേണ്ടത്. എന്നിട്ട് ആറിൽ നിന്ന് മൂന്നിൽ രണ്ട് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം. മൂന്നിൽ രണ്ടിനെയാണ് നാല് എന്ന് പറയണത്. ആറിൻ്റെ മൂന്നിൽ രണ്ട്, ആറിൻ്റെ പകുതിയാണ് മൂന്ന് എന്ന് പറയണത്. അത് അതിൻ്റെ ആളുകൾക്കും കൊടുക്കണം. അപ്പോൾ അവിടെ മുതൽ വീതം വെക്കേണ്ടത് ആറായിട്ടാണ്. അതേപോലെ മറ്റൊരു മസാലയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ചാർട്ടിലുള്ള മറ്റൊന്നാണ്. മൂന്നിൽ രണ്ട് കിട്ടേണ്ട ആളുമുണ്ട്, നാലിലൊന്ന് കിട്ടേണ്ട ആളുമുണ്ട്. അപ്പോൾ അവിടെ മുതലിനെ വീതം വയ്ക്കേണ്ടത് പന്ത്രണ്ടായിട്ടാണ്. പന്ത്രണ്ടിൻ്റെ മൂന്നിൽ രണ്ട് മൂന്നിൽ രണ്ട് എന്ന് പറയുന്നത് എട്ടാണ്. പന്ത്രണ്ടിൻ്റെ നാലിലൊന്ന് എന്ന് പറയണത് മൂന്നാണ്. അതേപോലെ മറ്റൊരു ഉദാഹരണമാണ് മൂന്നിൽ രണ്ട് കിട്ടേണ്ടവർ ഉണ്ട്, അതേപോലെ എട്ടിലൊന്ന് കിട്ടേണ്ടവരും ഉണ്ട്. അവിടെ ഇരുപത്തിനാലായിട്ടാണ് ആ മുതലിനെ ഓഹരിക്കേണ്ടത്. അപ്പോൾ ഇരുപത്തിനാലിൻ്റെ മൂന്നിൽ രണ്ട് അത് പതിനാറാണ്. ഇരുപത്തിനാലിലെ എട്ടിലൊന്ന് അത് മൂന്നാണ്.
ഈ പറയപ്പെടുന്ന ഭിന്നസംഖ്യകളിൽ നിന്നെല്ലാം ഇങ്ങനെ ഒരു സംഖ്യയെ നമ്മൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അതിന് ചില പ്രത്യേകമായ രൂപങ്ങളുണ്ട്. അത് പിന്നീട് ഇവിടെ ചർച്ച വരുന്നുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന മറ്റൊരു രൂപമാണ് മൂന്നിലൊന്ന് കിട്ടുന്ന ഒരാളുണ്ട്, അതേപോലെ നിസ്ഫ് പകുതി കിട്ടുന്ന ആളുണ്ട്. അപ്പോൾ അവിടെ മുതലിനെ ആറായിട്ടാണ് വീതം വയ്ക്കേണ്ടത്. അതേപോലെ മൂന്നിലൊന്ന് കിട്ടുന്ന ആളുണ്ട്, നാലിലൊന്ന് കിട്ടുന്ന ആളുമുണ്ട്. അപ്പോൾ പന്ത്രണ്ടായിട്ടാണ് വീതം വെക്കേണ്ടത്. മൂന്നിലൊന്ന് കിട്ടുന്ന ആളുണ്ട്, പകുതി കിട്ടുന്ന ആളുണ്ട്, നാലിലൊന്ന് കിട്ടുന്ന ആളുമുണ്ട്. അപ്പോൾ അവിടെ മൂന്ന് ഭിന്നസംഖ്യ വന്നത്, ഒന്ന് മൂന്നിലൊന്ന്, ഒന്ന് രണ്ടിലൊന്ന്, ഒന്ന് നാലിലൊന്ന്. അപ്പോൾ അവിടെ ഛേദങ്ങൾ നാലിലൊന്നിൻ്റെ നാല്, രണ്ടിലൊന്നിൻ്റെ രണ്ട്, മൂന്നിലൊന്നിൻ്റെ മൂന്ന്. അപ്പോൾ അവിടെ എടുക്കേണ്ട സംഖ്യ വീതം വയ്ക്കേണ്ടത് പന്ത്രണ്ടായിട്ടാണ്. അതിന് ഞാൻ പറഞ്ഞല്ലോ, അതിന് ഒരു രൂപമുണ്ട് അത് കണ്ടുപിടിക്കാനായിട്ട്, അത് പിന്നീട് ഇവിടെ പറയുന്നുണ്ട്. മറ്റൊരു രൂപം കൊടുത്തിരിക്കുന്നത് ആറിലൊന്ന് കിട്ടുന്ന ഒരാളുണ്ട്, അതേപോലെ രണ്ടിലൊന്ന് കിട്ടുന്ന ആളുമുണ്ട്. അപ്പോൾ അവിടെ മുതൽ വീതം വെക്കേണ്ടത് ആറായിട്ടാണ്. ആറിലൊന്നിൻ്റെ ആളുണ്ട്, നാലിലൊന്നിൻ്റെ ആളുണ്ട്, അപ്പോൾ പന്ത്രണ്ടായിട്ടാണ് വീതം വെക്കേണ്ടത്. അതേപോലെ ആറിലൊന്നിൻ്റെ ആളുണ്ട്, എട്ടിലൊന്നിൻ്റെ ആളുമുണ്ട്. അപ്പോൾ ഇരുപത്തിനാലായിട്ടാണ് മുതൽ വീതം വയ്ക്കേണ്ടത്. ആറിലൊന്ന് കിട്ടുന്ന ആളുണ്ട്, നിസ്ഫ് പകുതി കിട്ടുന്ന ആളുണ്ട്, നാലിലൊന്ന് കിട്ടുന്ന ആളുണ്ട്. അപ്പോൾ അവിടെ മൂന്ന് ഭിന്നസംഖ്യയായി, ആറിലൊന്ന്, രണ്ടിലൊന്ന്, നാലിലൊന്ന്. അപ്പോൾ അവിടെ മുതൽ വീതം വെക്കേണ്ടത് പന്ത്രണ്ടായിട്ടാണ്. ഇനി ആറിലൊന്ന് കിട്ടുന്ന ആളുണ്ട്, പകുതി കിട്ടുന്ന ആളുണ്ട്, എട്ടിലൊന്നിൻ്റെ ആളുമുണ്ട്. അപ്പോൾ മൂന്ന് ഭിന്നസംഖ്യയുണ്ട്, ആറിലൊന്ന്, രണ്ടിലൊന്ന്, എട്ടിലൊന്ന്. അപ്പോൾ അവിടെ നമ്മൾ എടുക്കുന്ന സംഖ്യ ഇരുപത്തിനാലാണ്. ഇരുപത്തിനാലിൽ നിന്നാണ് മുതൽ വീതം വയ്ക്കേണ്ടത്. അതുപോലെ മൂന്നിലൊന്നും മൂന്നിൽ രണ്ടും പിന്നെ രണ്ടിലൊന്ന് അഥവാ പകുതി, അങ്ങനെയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ മുതൽ വീതം വയ്ക്കേണ്ടത് ആറായിട്ടാണ്.
വേറൊന്നാണ് മൂന്നിലൊന്ന്, മൂന്നിൽ രണ്ട്, പിന്നെ നാലിലൊന്ന്. അവിടെ മുതൽ വീതം വയ്ക്കേണ്ടത് പന്ത്രണ്ടായിട്ടാണ്. വേറൊന്നാണ് മൂന്നിൽ രണ്ട്, ആറിലൊന്ന്, പിന്നെ നിസ്ഫ് അഥവാ പകുതി. അവിടെ മുതൽ ആറായിട്ട് വീതം വെക്കണം. മറ്റൊന്ന് മൂന്നിൽ രണ്ട്, ആറിലൊന്ന്, നാലിലൊന്ന്. അവിടെ മുതൽ പന്ത്രണ്ടായിട്ട് വീതം വെക്കണം. മൂന്നിൽ രണ്ട്, ആറിലൊന്ന്, എട്ടിലൊന്ന്. അവിടെ മുതൽ ഇരുപത്തിനാലായിട്ട് വീതം വെക്കണം. മൂന്നിലൊന്ന്, ആറിലൊന്ന്, നിസ്ഫ് അഥവാ പകുതി. അവിടെ മുതൽ ആറായിട്ട് വീതം വെക്കണം. മൂന്നിലൊന്ന്, ആറിലൊന്ന്, നാലിലൊന്ന്. അവിടെ പന്ത്രണ്ടായിട്ട് വീതം വെക്കണം. മൂന്നിലൊന്ന്, ആറിലൊന്ന്, പിന്നെ രണ്ടിലൊന്ന്, നാലിലൊന്ന്. അപ്പം നാല് ഭിന്നസംഖ്യ. മൂന്നിലൊന്ന്, ആറിലൊന്ന്, രണ്ടിലൊന്ന്, നാലിലൊന്ന്. അവിടെ മുതൽ പന്ത്രണ്ടായിട്ടാണ് വീതം വെക്കേണ്ടത്. ഇനി മൂന്നിലൊന്ന്, മൂന്നിൽ രണ്ട്, ആറിലൊന്ന്, പിന്നെ നിസ്ഫ് അഥവാ പകുതി. അപ്പം നാല് ഭിന്നസംഖ്യ വരുന്നുണ്ട് അവിടെ. മൂന്നിലൊന്ന്, മൂന്നിൽ രണ്ട്, ആറിലൊന്ന്, രണ്ടിലൊന്ന്. അവിടെ ആറാണ് ഉത്തരം. എന്ന് പറഞ്ഞാൽ ആറായിട്ടാണ് ആ മുതലിനെ വീതം വെക്കേണ്ടത്. പിന്നെ മൂന്നിലൊന്ന്, മൂന്നിൽ രണ്ട്, ആറിലൊന്ന്, പിന്നെ നാലിലൊന്ന്. അവിടെ മുതൽ വീതം വെക്കേണ്ടത് പന്ത്രണ്ടായിട്ടാണ്. ഇപ്പം ഈ പറഞ്ഞതൊക്കെ സംഭവിക്കുന്ന രൂപങ്ങളാണ്, സംഭവിക്കുന്ന ഉദാഹരണങ്ങളാണ് ഇവിടെ ഇപ്പം ഈ പറഞ്ഞതൊക്കെ. ഇവിടെ വീതം വയ്ക്കാനുള്ള സംഖ്യയെ ഇങ്ങനെ കണ്ടെത്താൻ നമുക്ക് ചില രൂപങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. അതിനടിസ്ഥാ അതിനടിസ്ഥാനപ്പെടുത്തിയാണ് ആ സംഖ്യകൾ നമ്മൾ കണ്ടെത്തുന്നത്. അതിവിടെ പറയുന്നുണ്ട് പിന്നീട്. അടുത്തത് അൻവാഉൽ മസാഇലി, മസ്അലകളുടെ വിവിധ ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വീതം വെക്കലിൻ്റെ ഒരു രൂപം വരുമ്പോൾ അവിടെ മൂന്ന് തരം വരാറുണ്ട്. ഇമ്മ ആദിലത്തുൻ ഔ റദ്ദിയത്തുൻ ഔ ആയിലത്തുൻ. ഒന്നുകിൽ ആദില, അല്ലെങ്കിൽ റദ്ദിയ, അല്ലെങ്കിൽ ആയില, അങ്ങനെ മൂന്നെണ്ണമുണ്ട്.
ആദില എന്ന് പറഞ്ഞാൽ തുല്യമാകുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ഫഇൻകാനത്ത് സിഹാമുൽ വറസത്തി മുസാവിയത്തൻ ലി മഖ്റജിൽ മസ്അലത്തി ഫഹിയ ആദിലത്തുൻ. നമ്മൾ ഒരു സംഖ്യ കണ്ടുപിടിച്ചു, ഇത് വീതം വെക്കാൻ ഇത്രയായിട്ട് വീതം വെക്കാന്ന്. എന്നിട്ട് അവിടെ അനന്തരാവകാശികൾക്ക് അതിൽ നിന്നിങ്ങനെ കൊടുത്ത് കൊടുത്തപ്പോൾ അവർക്ക് കിട്ടുന്ന വിഹിതങ്ങൾ അവിടെ നമ്മൾ കണ്ടെത്തിയ അസുല് മസ്അലയോട് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം നമ്മൾ ഒരു വീതിക്കാൻ വേണ്ടി ഒരു സംഖ്യ കണ്ടെത്തി, അതിനോട് സമമാണ്. അവർക്ക് ആളുകളുടെ വീതങ്ങൾ ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടെത്തിയ ആ സംഖ്യയും ഇതും തമ്മിൽ സമമാണ് എങ്കിൽ ഫഹിയ ആദിലത്തുൻ, അതിൻ്റെ പേരാണ് ആദില. വഇൻകാനത്ത് അക്കല്ല മിൻഹു ഫഹിയ റദ്ദിയ. ആളുകൾക്ക് കിട്ടേണ്ട വിഹിതങ്ങൾ നമ്മൾ കണ്ടെത്തിയ സംഖ്യയേക്കാൾ കുറവാണ്. വീതങ്ങളൊക്കെ കൊടുത്തു, കൊടുത്തിട്ട് പിന്നെയും നമ്മൾ ഈ കണ്ടെത്തിയ സംഖ്യയിൽ നിന്ന് ബാക്കി വന്നിരിക്കുകയാണ് എങ്കിലതിനെ റദ്ദിയ എന്ന് പറയും. റദ്ദിയ എന്ന് പറഞ്ഞാൽ അവരിലേക്ക് തന്നെ വീണ്ടും കൊടുക്കേണ്ടി വരുന്നു എന്ന്, വീണ്ടും അവർക്ക് തോതനുസരിച്ച് കൊടുക്കും, അതാ റദ്ദിയ. വൈങ്കാനത്ത് സായിദത്തൻ അൻഹു, അതേ സമയത്ത് അവരുടെ വിഹിതങ്ങൾ നമ്മൾ കണ്ടെത്തിയ അസ്ലു മസ്അലയേക്കാൾ ഏറിയതാണ്, വർദ്ധ വർദ്ധിച്ചതാണ്. അതായത് നമ്മൾ കണ്ടെത്തിയ സംഖ്യയിൽ നിന്ന് കൊടുത്തപ്പോൾ തികയുന്നില്ല, ഇനിയും വേണം, അങ്ങനെയുള്ളൊരവസ്ഥ വരാം. അതിൻ്റെ പേരാണ് ഫഹിയ ആ ഇല. അതാണ് ആ ഇല. ആ ഇല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ കണ്ടെത്തിയ ആ സംഖ്യയിൽ നിന്ന് കൊടുത്താൽ ഇതെവിടെ ഇതെത്തൂല, തികയൂല എന്ന്. ഇതിന് മൂന്നിനും ഉദാഹരണം ഇതിൽ പറയുന്നുണ്ട്. ഫൽ ആദിലത്തു, ആദില എന്ന് പറയണത് ആദ്യം പറഞ്ഞത് ക അബവൈനി വ ബിന്ദൈനി. ഒരു മസ്അല, അവിടെ ഉമ്മയുണ്ട് വാപ്പയുണ്ട് രണ്ട് പെൺമക്കളുണ്ട്. ഉമ്മണ്ട് വാപ്പണ്ട് രണ്ട് പെൺമക്കളുണ്ട്. ഫൽ മസ്അലത്തു മിൻ സിത്തത്തിൻ, ഈ മസ്അല ആറിൽ നിന്നാണ് നമ്മൾ വീതം വെക്കുക. അതായത് അവിടെ ഉമ്മാക്ക് ആറിലൊന്ന്, വാപ്പാക്ക് ആറിലൊന്ന്, രണ്ട് പെൺമക്കൾക്ക് മൂന്നിൽ രണ്ട്, അങ്ങനെ മസ്അല. അപ്പോൾ ആറിലൊന്ന് ആറിലൊന്ന് മൂന്നിൽ രണ്ട്. അപ്പോൾ അവിടുത്തെ ഛേദങ്ങൾ എന്ന് പറയണത് ആറ് ആറ് മൂന്ന്. അപ്പോൾ അവിടെ ഈ നമ്മൾ പിന്നീട് പറയാൻ പോകുന്ന അതിനൊരു ഒരു രൂപമുണ്ട്. ആ രൂപം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ അവിടെ നമ്മൾ എടുക്കേണ്ടത് ആറിൽ നിന്നാണ്.
ആറാണ് മസ്അല. അങ്ങനെ ആറിൽ നിന്ന് വീതം വെച്ചപ്പോൾ ലിൽ അബവൈനി ഉമ്മക്കും വാപ്പക്കും അസുദുസാനി ആറിലൊന്നുകൾ വീതം, രണ്ട് ആറിലൊന്ന് കൊടുത്തു. അപ്പോൾ ഉമ്മാക്ക് ഒന്ന്, വാപ്പാക്ക് ഒന്ന്. ഒലിൽ ബിന്ദൈനി രണ്ട് പെൺമക്കൾക്ക് കിട്ടുന്നത് അസുലുസാനി മൂന്നിൽ രണ്ടാണ്. ആറിൻ്റെ മൂന്നിൽ രണ്ട് എന്ന് പറയണത് നാലാണ്. അപ്പോൾ ഉമ്മാക്കും വാപ്പാക്കും ഒന്നേ ഒന്ന്, പിന്നെ ബാക്കി ഉണ്ടായിരുന്ന നാലാണ്. ആ നാല് ഈ രണ്ട് പെൺമക്കൾക്ക് കൊടുത്തു. അപ്പം കറക്റ്റാണ് വിഷയം. ഓ റദ്ദിയത്തു, റദ്ദിയ എന്ന് പറയണത് അതായത് കുറച്ച് ബാക്കിയുണ്ട്, തിരിച്ച് വീണ്ടും കൊടുക്കേണ്ടി വരും, അതാണല്ലോ അതിൻ്റെ ഉദാഹരണം. ക ബിന്ദിൻ വ ബിന്ദി ബിനിൻ, മകള് മകൻ്റെ മകള്, അതാണ് ഉദാഹരണം. മകള് മകൻ്റെ മകള്. അപ്പോൾ അവിടെ മകൾ എന്ന ആൾക്ക് കിട്ടുന്നത് നിസ്ഫ്, പകുതി. മകൻ്റെ മകൾ അവൾക്ക് ആറിലൊന്ന്. അപ്പോൾ രണ്ട് ഭിന്നസംഖ്യ, രണ്ടിലൊന്ന് ആറിലൊന്ന്. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് പോലെ, അതായത് ഇനി അതിനൊരു ഒരു സൂത്രവാക്യം ഇവിടെ പറയാൻ പോകുന്നുണ്ട്, ഒരു രൂപം. അതനുസരിച്ച് ഫൽ മസ്അലത്തു മിൻ സിത്തത്തിൻ, ആറിൽ നിന്നാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ആറിൽ നിന്ന് കൊടുത്തപ്പോൾ ലിൽ ബിന്ദി മകൾക്ക് അൻ നിസ്ഫു പകുതി കൊടുത്തു, അഥവാ മൂന്ന് കൊടുത്തു, ആറിൻ്റെ പകുതി. ഒലി ബിന്ദിൽ ലിബിനി മകൻ്റെ മകൾക്ക് അസുദുസു ആറിലൊന്നാണ് കിട്ടേണ്ടത്, അത് അത് കൊടുത്തു. ആറിലൊന്ന് എന്ന് പറയുമ്പോൾ ഒന്നാണ്, ആറിൻ്റെ ഒന്ന്, ആറ് ആറിൻ്റെ മൂന്ന് ആദ്യം മകൾക്ക്, മകൻ്റെ മകൾക്ക് ഒന്നും കൊടുത്തു. അപ്പം നാലാണ് ആയത്. അപ്പം ഇനിയും ഫബഖിയ മിന സിത്തത്തി ഇസ്നാനി, ആറിൽ നിന്ന് ഇനിയും രണ്ട് ബാക്കിയാണ്. അപ്പം എന്താ ചെയ്യുക? ഫ യുറദ്ദാനി അലൈഹിമ, ഇപ്പം ഈ കൊടുത്ത അവർക്ക് തന്നെ അത് വീണ്ടും കൊടുക്കപ്പെടണം. ബി നിസ്ബത്തി ഫുറൂദിഹിമ, അവരുടെ രണ്ടാളുടെയും ഓഹരികളുടെ തോതനുസരിച്ച് കൊടുക്കണം. അവരുടെ രണ്ടാളുടെ ഓഹരികൾക്ക് ഓഹരികളുടെ തോതനുസരിച്ച് അവർക്ക് തന്നെ വീണ്ടും കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാന്ന് വെച്ചാൽ, മകൾക്ക് കിട്ടിയിരുന്നത് മൂന്ന്, ആറായിട്ട് ആദ്യം ഓഹരിച്ചു. എന്നിട്ട് മകൾക്ക് കിട്ടിയിരുന്നത് പകുതി അഥവാ മൂന്ന്, മകൻ്റെ മകൾക്ക് കിട്ടിയിരുന്നത് ആറിലൊന്ന് അഥവാ ഒന്ന്. അപ്പം അവർക്ക് രണ്ടാൾക്കും കൂടി കിട്ടിയത് മൂന്നും ഒന്നും നാല്. അവർക്ക് കിട്ടിയത് മൊത്തം നാലാണ്. രണ്ടാൾക്കും കൂടി കിട്ടിയത് കൂട്ടി നോക്കുമ്പോൾ നാലാണ്. ആ നാല് എന്നതിൻ്റെ അവർക്ക് കിട്ടിയ സംഖ്യയുടെ അനുപാതം നോക്കുക. നാല് എന്നതിൻ്റെ നാലിൽ മൂന്നാണ് മൂന്ന്. നാല് എന്നതിൻ്റെ നാലിൽ മൂന്നാണ് മൂന്ന്. മകൾക്ക് കിട്ടിയത് മൂന്നാണ്. നാ നാല് എന്നതിൻ്റെ നാലിലൊന്നാണ് ഒന്ന്. അതാണ് മകൻ്റെ മകൾക്ക് കിട്ടിയത് ഒന്നാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇനി ബാക്കിയുള്ളത് രണ്ടാണ്. ആ രണ്ട് എന്ന് പറഞ്ഞതിനെ അതിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ ഒരാൾക്ക് കൊടുക്കേണ്ടത് ആ ബാക്കിയുള്ളതിൻ്റെ നാലിൽ മൂന്നാണ്, മറ്റേ ആൾക്ക് കൊടുക്കേണ്ടത് നാലിൽ ഒന്നാണ്. അപ്പം എന്ത് ചെയ്യും? അതാണ് അടിക്കുറിപ്പിൽ എഴുതി തർജിഉൽ മസ്അലത്തു ഇലാ അർബഅത്തിൻ. ഇവിടെ ഈ ബാക്കിയുള്ളതിനെ നാലാക്കി വീതം വെച്ചാൽ മതി. അപ്പോൾ ലിൽ ബിന്ദി അസലാസ, മകൾക്ക് മൂന്ന്, കാരണം നാലിൽ മൂന്ന്. ഒലി ബിന്ദിൽ ലിബിനി അൽ വാഹിദു, മകൻ്റെ മകൾക്ക് ഒന്ന്, കാരണം നാലിൽ ഒന്ന്. ആ രീതിയിൽ കൊടുക്കുമ്പോൾ അവരുടെ അവർക്ക് നേരത്തെ കിട്ടിയ ഓഹരിയുടെ തോതനുസരിച്ച് അവർക്ക് വീണ്ടും തിരിച്ചു കൊടുക്കലായിത്തീരും. അങ്ങനെയാണ് അത് വേണ്ടത്.